ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അനന്തനും നന്ദിതയും ഒക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെ വല്യച്ഛൻ പണിയാവുമല്ലോ എന്ന് അലോക് ഇങ്ങനെ അച്യുതനോട് പറയാണ്. അതൊക്കെ ഞാൻ സംസാരിച്ചോളാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിത ഗോമതിക്കരികിലേക്ക് ചെല്ലാണ്. പ്രസാദം പ്രസാദം എവിടെയമ്മേ? അമ്പലത്തിൽ പോയിട്ട് വന്നാണല്ലോ ഗോമതിയുടെ അമ്മ. പ്രസാദം ദാ ഇത്. എങ്ങനെ പ്രസാദമൊക്കെ തൊട്ടു. നന്ദിത, എന്തായിരുന്നു പുറത്ത് അഭിപ്രായ വ്യത്യാസം? അനന്തനും അച്ഛനും തമ്മിൽ എന്താ സംസാരം ഉണ്ടായത്? അത് ഇല്ലമ്മേ, ഒന്നും ഇല്ലമ്മേ. ഭഗവാന്റെ പ്രസാദം നെറ്റി തൊട്ടിട്ടാ നീ ഈ പറയുന്നതെന്ന് ഓർമ്മ വേണം. കള്ളം പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. നീ കാര്യം പറ നന്ദിതേ. അമ്മേ, ഞാൻ കാര്യം പറയാം, പക്ഷെ അത് മൂന്നാമതൊരാൾ അറിയരുത്. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നാട്ടിൽ ചെണ്ടകുട്ടി അറിയിക്കാറില്ല, നീ പറയണ്ട. ഇല്ല അമ്മേ, ഞാൻ പറയാം. പൂർണ്ണ മനസ്സോടെയാണെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നീ പറയണ്ട. അലോക് അലോക് നമ്മുടെ അനുശ്രീയെ അപായപ്പെടുത്താൻ നോക്കുകയാണ്. അതും അച്യുതൻ്റെയും രാജശ്രീയുടെയും പിന്തുണയോടെ. മനസ്സിലായില്ല? അനുശ്രീയെ പ്രേമം നടിച്ച് വഞ്ചിക്കാൻ നോക്കുകയാണ്, ചതിക്കാൻ നോക്കുകയാണ്. വിൽപത്രത്തിലെ വ്യവസ്ഥയനുസരിച്ച് വസ്തുക്കൾ കൈവിട്ടു പോകുന്നതിന് തടയിടാൻ വേണ്ടിയിട്ടാണ്. അനുശ്രീയെ കെണി വീഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയുന്നതൊക്കെ ഗോമതിക്ക് അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അമ്മ ടെൻഷൻ ആവുമൊന്നും വേണ്ട, അനന്തേട്ടൻ ഇടപെട്ടിട്ടുണ്ട്. എന്നാലും എന്തൊരു നീച പ്രവൃത്തി കാണിച്ചു കൂട്ടുന്നത്. ഈ നിമിഷം തന്നെ ഈ വിവരം ഗോമതി അറിയിക്കണം, ഇല്ലെങ്കിൽ ബാലനെ അറിയിക്കണം. അമ്മയെ, ബാലേട്ടൻ അറിഞ്ഞ കലാപം തന്നെ നടിക്കും നടക്കും. അമ്മ പേടിക്കൊന്നും വേണ്ട, അനന്തേട്ടൻ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ കാര്യങ്ങൾ പറയും. അപ്പോൾ വിൽപത്രത്തിലെ വിൽപത്രത്തിലെ വ്യവസ്ഥകളാണ് വിഷയം അല്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒരു തീരുമാനത്തിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ഓഫീസിലിരിക്കുകയാണ്. മീനാക്ഷിയെ കാണാനായിട്ട് നമ്മുടെ രവീന്ദ്രൻ്റെ ഒരു ശിങ്കിടിയുണ്ടല്ലോ, വർഗീസ്, അയാൾ വരികയാണ് കേട്ടോ. മാഡം, രവീന്ദ്രൻ സാറ് വന്നിട്ടുണ്ട്. അച്ഛനോ? അച്ഛനോടും ഇങ്ങോട്ട് വരാൻ പറ. മേ വീണ മേഡത്തിൻ്റെ അരികിലേക്ക് ഇരി അരികിലിരിക്കുകയാണ്. മേഡത്തിനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. മേഡം, രവീന്ദ്രൻ സാറിൻ്റെ ഫയലും കൂടി എടുത്തോളാം വീണ മേഡം പറഞ്ഞിട്ടുണ്ട്. ഫയലോ? ആ, രവീന്ദ്രനെ പോലൊരു നല്ല രവീന്ദ്രൻ സാറിനെ പോലൊരു നല്ല മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ആ ഫയൽ കൊടുത്താൽ തീരാവുന്ന വിശേഷ ഒരു വിഷയമല്ലേ ഉള്ളൂ. മീനാക്ഷി ചോദിച്ചു, അതെ, ഈ ഓഫീസിൽ വരുന്ന സാധാരണക്കാരെ നിങ്ങൾ കുറേ ബുദ്ധിമുട്ടിക്കാറുണ്ടല്ലോ, അപ്പോഴൊന്നും നിങ്ങൾക്ക് മോശമൊന്നും തോന്നാറില്ലേ? ഇപ്പോഴാണോ നിങ്ങൾക്ക് മോശം തോന്നുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സാധാരണക്കാർക്കില്ലാത്ത ഒരു പ്രിവിലേജും എൻ്റെ അച്ഛനും വേണ്ട. റിട്ടയർഡ് തഹസിൽദാരൊക്കെയാണ്. ഓക്കെ, എന്തായാലും ഫയലുമായിട്ട് ഞാൻ വന്നോളാന്ന് മേഡത്തോട് പറഞ്ഞേരെ എന്ന് പറഞ്ഞു. അങ്ങനെ മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ അച്ഛനും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആകാശം ഉണ്ടായിരുന്നു കേട്ടോ ആ വീണ മേഡത്തിൻ്റെ മുറിയിൽ. അവർ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് മീനാക്ഷിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഫയലുമായിട്ട് മീനാക്ഷി ചെല്ലുന്നത്. മേഡം എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരാനായിട്ട് വീണ പറഞ്ഞു. മീനാക്ഷി, ആ വാ, കയറി വാ.
അച്ഛനും ആകാശം വന്നിട്ട് കുറേ നേരമായോ? ആ, കുറച്ച് നേരമായി. എന്നിട്ട് പിന്നെ എന്താ എൻ്റെ അടുത്തേക്ക് വരാതിരുന്നത്? ഞങ്ങളെ സഹായിക്കില്ല എന്നുള്ള വാശിയിലല്ലേ നീ എന്ന് ആകാശ് ചോദിച്ചപ്പം, സഹായിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വഴിവിട്ട സഹായങ്ങൾ ചെയ്യില്ല എന്നേ പറഞ്ഞുള്ളൂ. അപ്പം എൻ്റെ സഹായമൊന്നും വേണ്ട അല്ലേ എന്ന് മീനാക്ഷി ചോദിച്ചു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സഹായമൊന്നും വേണ്ട, സഹായമൊന്നും വേണ്ടെന്നല്ല എന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുക. അപ്പം സഹായം വേണം അല്ലേ? ആ, ചെറിയൊരു സഹായം, അത് ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ ആദ്യം നിങ്ങൾ പറ, കാര്യം എന്താണെന്നറിയട്ടെ. വേറൊന്നുമില്ല, വീണ മേഡം പറയുന്നത് പോലെ നീ ഒന്ന് അനുസരിച്ചാൽ മാത്രം മതി. മനസ്സിലായില്ല മീനാക്ഷി? കാര്യങ്ങൾ ഒരു കോംപ്രമൈസ് ലെവലിൽ എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരു മധ്യസ്ഥതയുടെ റോളാണ് എനിക്കുള്ളത്. രവീന്ദ്രൻ സാറ് ഞങ്ങൾക്കൊക്കെ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്. അദ്ദേഹത്തിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? മേഡം, മനഃപൂർവ്വമായിട്ട് ഞാൻ അച്ഛനെയോ ആകാശിനെയോ വിഷമിപ്പിക്കുന്നില്ല. നിയമം വിട്ടൊന്നും ചെയ്യില്ല. താൻ പറയുന്നതൊക്കെ ശരിയാണ്. നിയമങ്ങൾ അതേപോലെ ഫോളോ ചെയ്യാൻ നിന്നാൽ ഇവിടെ ഒരു കാര്യവും നടക്കത്തില്ല. മേഡം, ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം, പക്ഷേ പൂർണ്ണമായിട്ടുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല. മീനാക്ഷി, താൻ ഒന്നും ചെയ്യണ്ട, ആ ഫയലിലൊന്ന് സൈൻ ചെയ്താൽ മതി. എന്നിട്ട് എൻ്റെ ടേബിളിലേക്ക് വെക്കുക, ബാക്കി ഞാൻ ചെയ്തോളാം. മേഡം, ആ ഫയലിൽ എനിക്ക് നോ ഒബ്ജക്ഷൻ എഴുതാനേ പറ്റുള്ളൂ, പറ്റില്ല എന്ന് പറഞ്ഞപ്പം നീ വാശി കാണിക്കരുത് മീനാക്ഷി എന്ന് രവീന്ദ്രൻ പറയാണ്. അപ്പോൾ അച്ഛാ ഒന്ന് കാര്യം പറയുന്നത് മനസ്സിലാക്കുക. സർക്കാർ ഓഫീസിൽ ഓരോന്നിനും ഓരോ നിയമങ്ങളുണ്ട്. ഇത് നീ മനഃപൂർവ്വം ഒരു ഉണ്ടാക്കിയ കുരുക്കല്ലേ എന്ന് ആകാശ് ചോദിക്കുകയാണ്. ആകാശേ, ദേ ഞാൻ മനഃപൂർവ്വം കുരുക്കുണ്ടാക്കുകയാണോ എന്ന് ആകാശ് തന്നെ അച്ഛനോട് ചോദിക്കുക. അച്ഛനറിയാം എന്താണ് എന്ന്. എന്താ ചോദിക്കുന്നില്ലേ? ഏ ദേ നിയമം വിട്ട് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതെൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. വേണ്ട, നീ നിയമം വിട്ട ഒരു സഹായവും ചെയ്തു തരണ്ട. ഒരു ഒപ്പിട്ട് ആ ഫയൽ വീണ മേഡത്തിൻ്റെ ടേബിളിലേക്ക് എത്തിക്കുക. അത് നിനക്ക് വേണ്ടല്ലോ. അതെങ്ങനെ ഞാൻ ചെയ്യും? എല്ലാ കാര്യങ്ങളും വീണ മേഡം നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? ആകാശ്, ഇതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നീ ആവശ്യമില്ലാതെ വാശി പിടിക്കരുത്. അച്ഛാ, തെറ്റായൊരു കാര്യം ചെയ്യാനാണ് അച്ഛനിപ്പം ഞാൻ എന്നെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ആകാശ് തെറ്റായ വഴിക്ക് ഒന്നും നേടിയെടുക്കാൻ പാടില്ല. അപ്പോഴേക്കും ആകാശിന് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ അഹങ്കാരം എന്നും പറഞ്ഞ് ഒച്ച വയ്ക്കുകയാണ് കേട്ടോ. എൻ്റെ സത്യസന്ധത ആകാശിന് അഹങ്കാരമായിട്ട് തോന്നുന്നുവെങ്കിൽ അതെൻ്റെ തെറ്റല്ല. ഈ ഒച്ചപ്പാടും ബഹളവും ഭാര്യയും ഭർത്താവും തന്നെയായപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ആകാശ നീയൊന്ന് അടങ്ങ്. അച്ഛ, ഒരു നിസാരം ഒപ്പിടുന്ന കാര്യത്തിനാണ് ഇവള് വാശി പിടിക്കുന്നത്. ആകാശ്, എൻ്റെ സിഗ്നേച്ചറിന് വാല്യൂ ഉണ്ട്, അത് അത്ര നിസ്സാരമല്ല. ഓ, അവളുടെ ഒരു ഒപ്പ്. എൻ്റെ ഒപ്പ് അത്ര നിസ്സാരമായിരുന്നുവെങ്കിൽ നിങ്ങൾക്കിത്ര ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ലല്ലോ. മീനാക്ഷി, ആകാശെ, നിങ്ങളുടെ തർക്കം നിർത്തുക, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, അതാദ്യം മനസ്സിലാക്കുക.
മീനാക്ഷി, ഈ പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കാനുള്ള സൊല്യൂഷനാണ് ഞാനീ പറയുന്നത്. താൻ ഒന്നും ചെയ്യണ്ട, സൈൻ ചെയ്താൽ മാത്രം മതി, ഞാൻ ബാക്കി ചെയ്തോളാം. ഇല്ല മേഡം, എന്നെ സസ്പെൻഡ് ചെയ്താൽ പോലും ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യില്ല. കൃത്യമായ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാൻ ഈ ഫയൽ എൻ്റെ ടേബിളിൽ നിന്ന് അനങ്ങില്ല എന്ന് പറഞ്ഞാൽ അനങ്ങില്ല. ഉറച്ച തീരുമാനവുമായിട്ട് മീനാക്ഷി അവിടെ നിന്നും പോവുകയാണ്. ഞെട്ടിത്തരിച്ച് ആകാശ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും മേഡം? ഒരു കാര്യമില്ല, ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കിയേ പറ്റുള്ളൂ, അല്ലാതെ മീനാക്ഷി ആ ഫയലിൽ ഒപ്പിടില്ല സാർ എന്ന് വീണ മേഡം ദയനീയതയോടെ ഇങ്ങനെ പറയാണ്. എന്തായാലും മീനാക്ഷിയുടെ ഉറച്ച തീരുമാനമൊക്കെ കണ്ട് ആകാശിന് കലി വരുന്നുണ്ട്. അവളുടെ ഒടുക്കത്തെ ഒരു അഹങ്കാരം എന്നാണ് ആകാശ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രാത്രി ഫുഡ് ടൈമാണ് കേട്ടോ. ദേവമംഗലത്ത് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ആകാശ്, മീനാക്ഷി, ആനന്ദ്, അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരും ഉണ്ട്. ദേവിക്ക് മാത്രം ഒരു ടെൻഷൻ, പുതിയ ജോലി കിട്ടിയ കാര്യം ഇപ്പം പറയണോ? എടുത്തു ചാടി പറഞ്ഞാൽ എന്തായാലും ആകെ ടെൻഷനാണ് നമ്മുടെ മീനാക്ഷിക്ക്. സോറി, മീനാക്ഷിക്കല്ല, ദേവിക്ക്. മീനാക്ഷി വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അതേസമയം അനുശ്രീ ഫോണും എടുത്ത് തോണ്ടിക്കൊണ്ടിരിക്കുക. കഴിക്കുന്ന സമയത്തെങ്കിലും നിനക്കതിൽ തോണ്ടാതിരുന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇതൊരു ആർട്ടിക്കിൾ വായിക്കുമായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ആർട്ടിക്കിൾ കംഫർട്ട് സോണിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്ത് സോൺ? ആ ആ ഒരു സാധനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സാധനമൊന്നുമല്ല. പിന്നെ ഞങ്ങൾക്ക് ഇംഗ്ലീഷൊന്നും അറിയത്തില്ലല്ലോ അമ്മേ. അതെ, നമ്മുടെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്ന ഒന്നുണ്ട്. ഒരിടത്ത് തന്നെ തുടരാനായിട്ട് നമ്മളെ മനസ്സ് എപ്പോഴും പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിടത്ത് തന്നെ നിൽക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ സ്ഥിരമായിട്ട് ഒരിടത്ത് നിന്നാലേ യാതൊരു വളർച്ചയും ഉണ്ടാവില്ല എന്ന് ആകാശ് പറയാണ്. അത് ബാലന് കൊണ്ടു. വളർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലേ കംഫർട്ട് സോൺ വിട്ട് പുറത്ത് ചാടണം. ആർക്കും ആരുടെയും വളർച്ചയൊന്നും തടയാൻ പറ്റില്ല. വെറുതെ ആ ആഗ്രഹം മാത്രം പോരാ, സത്യസന്ധമായിട്ടുള്ള പ്രയത്നം വേണം എന്നൊക്കെ പറയാണ് നമ്മുടെ ആര്യൻ. അല്ല, വർഷങ്ങളായിട്ട് ഞാൻ ഈ പറയണ സോണിലല്ലേ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും എന്താ നിനക്ക് ഗോമതി സ്റ്റോറിൽ ജോലി മതിയായോ? ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഈ സോണാ എനിക്കിഷ്ടമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ചേച്ചി സാമ്പാർ താ. എന്തായാലും കംഫർട്ട് സോണിൽ കയറി ഇരിക്കുകയാണല്ലേ സാമ്പാറാ നീ, നീ അങ്ങോട്ട് പോ, നീ ഇങ്ങോട്ട് വാട സാമ്പാറേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധർമ്മൻ കുറച്ച് ചളി ഇറക്കുകയാണ്. ആ സമയത്ത് ദേവി പറഞ്ഞു, എനിക്കും അങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്. ഏ എന്തവസരം? ഈ കംഫർട്ട് സോണൊക്കെ വിട്ട് പുറത്ത് ചാടുന്ന കാര്യമാണല്ലോ നമ്മൾ സംസാരിച്ചത്. എനിക്ക് അങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞത് എന്ന് ദേവി പറഞ്ഞപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പുതിയൊരു ജോലിയുടെ കാര്യമാണ്, സെറ്റായിട്ടുണ്ട്.
എൻ്റെ ഫ്രണ്ട് ശരിയാക്കി തന്ന ജോലിയാണ്. പുതിയ ജോലിയോ? ആ അതേ ബാലച്ച. എവിടെ ജോലി? അത് ഒരു I T കമ്പനിയിലാ ജോലി. ഏ I T കമ്പനിയിലോ? ആ I T കമ്പനിയിൽ. അവിടെ ആകുമ്പോൾ ഇരുന്ന് വെറുതെ ജോലി ചെയ്താൽ മതിയെന്നേ. അപ്പോഴേക്കും ദിനേശ് ചോദിച്ച I T കമ്പനിയിലോ? അതേ മീനു, എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി ഇതേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ സ്കൂളിൽ ജോലിക്ക് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അവൾക്ക് ഭയങ്കര വിഷമം. അവൾ ബയോഡേറ്റയൊക്കെ മേടിച്ചുകൊണ്ട് പോയി. ഇത്ര പെട്ടെന്ന് ജോലി ശരിയാക്കുന്നേ ഞാൻ വിചാരിച്ചില്ല. I T company നല്ല പ്രൊഫഷനാണല്ലോ. ആ അത് കൊള്ളാം കൊള്ളാം. അല്ല, ദേവിയുടെ ജോലിക്കാരി ഇപ്പോഴാണോ നീ ആനന്ദേ നീ അറിയുന്നത് എന്ന് ബാലൻ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. I T കമ്പനിയുടെ ജോലിക്കാരിയൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, സാധ്യതയെക്കുറിച്ചൊക്കെ ദേവി പറഞ്ഞായിരുന്നു, പക്ഷെ അത് ശരിയായി എന്ന് അറിഞ്ഞില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. ബാലന് വലിയ താല്പര്യമില്ല. ദേവി, I T കമ്പനിയിലെ ജോലി നമുക്ക് വേണോ? ഏ ഇപ്പം സ്കൂൾ ടീച്ചർ എന്ന നല്ലൊരു ജോലിയുണ്ടല്ലോ, അത് പോരെ? അപ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ബാലച്ച, ഇത് നല്ല ജോലിയാ, പക്ഷേ ആ സ്കൂളിലെ മാനേജരോട് നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? സ്കൂളിലെ ജോലിയെക്കാളും നല്ല ജോലിയാണ് ഇപ്പം കിട്ടിയത്. അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതും നല്ല ജോലി തന്നെയായിരിക്കും. അതെ, സ്കൂളിലൊരു ടീച്ചറിൻ്റെ ജോലിക്ക് സാധാരണ ലക്ഷങ്ങളാണ് മാനേജ്മെൻറ്റ് ആവശ്യപ്പെടുന്നത്. ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിക്കാതെയാണ് ദേവിക്ക് അവിടെ ജോലി കൊടുത്തത്. അത് ഓർക്കണം. അർഹതയുള്ളവർക്ക് കിട്ടേണ്ട ജോലി എന്നോടുള്ള ബന്ധം കൊണ്ട് ദേവിക്ക് അയാൾ നൽകിയത്. ഏ അപ്പം പിന്നെ നമ്മളായിട്ട് അത് വേണ്ടാന്ന് വെക്കുന്നത് ശരിയാണോ എന്നാണ് ബാലൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യനോട് ഇനി മുതൽ ദേവി വരുന്നില്ല എന്നും ദേവി ഇനി മുതൽ വേറെ ജോലിക്ക് പോവാണെന്നും മനസാക്ഷിക്കുത്തില്ലാതെ എങ്ങനെയാ പറയുക? അപ്പോൾ ഗോമതി പറഞ്ഞ്, ബാലേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ. മോൾക്ക് കിട്ടിയ പുതിയ ജോലിയില്ലേ, അത് അങ്ങ് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. ഏട്ടത്തിയുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നല്ലൊരു ജോലി കിട്ടുമ്പോൾ എങ്ങനെയാ വേണ്ടാന്ന് വെക്കുക? അല്ല, എനിക്ക് എങ്ങനെയൊരു ജോലി ചെയ്ത് കിട്ടിയെന്നെങ്കിൽ ഞാൻ മിസ്സാക്കില്ല. എന്തായാലും ഡബിൾ എം എക്കാരുടെ ആവശ്യമൊന്നുമില്ല സ്കൂളിലെ പ്രീ പ്രൈമറി പഠിപ്പിക്കാൻ എന്ന് ആകാശം പറയാണ്. എന്തായാലും മാനേജർ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞത്. നിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ചിന്തിക്കണമായിരുന്നു. ഓക്കെ, നിന്റെ ഇഷ്ടം ശരിയാണ്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളപ്പം അതിനനുസരിച്ചുള്ള ജോലി തന്നെ വേണം. മോൾ ആഗ്രഹിച്ച് നടക്കട്ടെ, ദേവി ഈ ജോലിക്ക് പൊക്കോളൂ എന്ന് ബാലൻ ഓർഡർ ഇട്ടു കേട്ടോ. ഓ, ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും, പ്രത്യേകിച്ച് ദേവിക്ക്. ഓ, എന്തായാലും നല്ലൊരു ജോലി കിട്ടിയല്ലോ, ലൈഫ് കുറച്ചുകൂടെ രക്ഷപ്പെടൂലോ, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഇവള് വലിയ കാര്യമായിട്ട് പറയാണ് കേട്ടോ. ബാലച്ച സമ്മതിച്ചപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ ബാലച്ച എന്നും ദേവി പറയാണ്.
പിന്നെയും ദേവിക്ക് ടെൻഷൻ. അകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് ചോദ്യം ചെയ്യുക കേട്ടോ, I T കമ്പനിയിൽ ജോലി നോക്കുന്ന കാര്യം തനിക്ക് എന്നോടുകൂടി ഒന്ന് സൂചിപ്പിക്കാമായിരുന്നു. ഏ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനങ്ങ് ചോളിപ്പോയി. അതെന്താണെന്നറിയോ ആനന്ദേട്ടാ, എൻ്റെ ഫ്രണ്ടില്ലേ, അവൾ ഇപ്പോഴാ എൻ്റെ അടുത്ത് ജോലിക്കാര്യം ശരിയായി എന്ന കാര്യം പറഞ്ഞത്. എന്തായാലും അളിയെ സമ്മതിച്ചല്ലോ, രക്ഷപ്പെട്ടു. ആ വലിയ കമ്പനിയാണോ എന്ന് ധർമ്മം ചോദിച്ചപ്പോൾ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ദേവി ഈ ജോലി സെലക്ട് ചെയ്തില്ലല്ലോ. അതേതെ വലിയ കമ്പനിയാണ്, I T നല്ല പ്രൊഫഷനാണ്, സ്കൂളിലെ ജോലിയെക്കാളും സാലറിയും കിട്ടും. അല്ല സാലറി പാക്കേജ് എത്രയാ ഏട്ടത്തി? അപ്പോഴേക്കും പെട്ടെന്ന് അത് അത് കറക്റ്റായിട്ട് ആ എന്നാ സാധനമാ എന്ന് ധർമ്മം ചോദിച്ചു. സാലറി പാക്കേജ് എന്താന്ന് ദേവിക്കും അറിയത്തില്ലായിരുന്നേ. അതെ ശമ്പളം. ഓ അത്രയേ ഉള്ളാണോ, അതാണോ സാലറി പാക്കേജ്? മാസം എത്ര ശമ്പളം കിട്ടുമെന്ന് ചോദിച്ചാൽ പോരെ. അതെ ഈ വലിയ കമ്പനികളിലൊന്നും അങ്ങനെയല്ല മാമ, ഒരു വർഷത്തെ ശമ്പളം അവർ കണക്ക് കൂട്ടും, അതിന് ഓരോ മാസം വെച്ചിട്ട് ഗുണിക്കും. പ്രത്യേകിച്ച് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സാലറി പാക്കേജ് എന്ന് വിളിക്കുക. മാസം മുപ്പതിനായിരം രൂപ, അങ്ങനെയാ കണക്ക് കൂട്ടുക. ഓ അങ്ങനെയാണല്ലേ എന്ന് ദേവി ആലോചിക്കുക കേട്ടോ. ഏട്ടത്തിക്ക് കമ്പനിയിൽ ക്യാബ് ഉണ്ടാവോ എന്ന് മിത്ര ചോദിച്ചു. ഈശ്വര എന്താണാവോ ഈ ക്യാബ് എന്നാലോചിച്ചിങ്ങനെ തപ്പുവാണ് കേട്ടോ നമ്മുടെ ദേവി. അതുണ്ടായിരുന്നു, പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. ഏട്ടത്തി എന്തിനാ ക്യാബ് വേണ്ടാന്ന് വെച്ചത്, ക്യാബിൽ പോയാൽ പോരായിരുന്നോ? ധർമ്മം ചോദിച്ചു. ക്യാബോ അതെന്തുവാ? എൻ്റെ മാമ ഈ കമ്പനിയുടെ സ്റ്റാഫുകൾക്ക് ഒരു വണ്ടി കൊടുക്കും, എ സി ഒക്കെ ഉള്ള ഒരു വണ്ടിയായ, അതാണ് ക്യാബ് എന്ന് പറയുന്നത്. അപ്പോൾ കാറിൽ സുഖിച്ചിരുന്ന് ദേവിക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകാമല്ലോ അല്ലേ? ഈശ്വരാ, എല്ലാ ദിവസവും കാറ് ഞാൻ എവിടെ നൊപ്പിക്കും? അപ്പം ക്യാബ് വേണ്ടെന്ന് ഏട്ടത്തി പറഞ്ഞല്ലോ, വല്ല കാര്യം ഉണ്ടായിരുന്നോ ഏട്ടത്തി? ആ വേണ്ടാന്ന് പറഞ്ഞെന്ന് ഞാൻ. അല്ല ഏട്ടത്തി കമ്പനിയുടെ പേരെന്തായിരുന്നു? പെട്ടെന്ന് തന്നെ ഞെട്ടുവാണ് കേട്ടോ. കമ്പനിയുടെ പേര് അത് ഓഫർ ലെറ്ററിൽ ഉണ്ടാവുമല്ലോ. ഈശ്വര, ഇനി അതെന്താണാവോ ഓഫർ ലെറ്റർ? അപ്പോഴേക്കും ധർമ്മൻ ആലോചിക്കുകയാണ് കേട്ടോ, ഓഫറോ ഓഫർ, ഈ മാമനിപ്പോൾ എന്താ ഒരു സംശയമില്ലേ, അതെന്ത് കുന്തമാണെന്ന് അങ്ങോട്ട് ചോദിക്കെൻ്റെ മാമ. ഓഫർ ലെറ്ററോ, ഈ മാമൻ അതും അറിയത്തില്ലേ എന്ന് ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, നമുക്ക് നമ്മുടെ ഈ ജോലിയിലേക്ക് നമ്മൾ വിളിക്കുമ്പോൾ കമ്പനിയിൽ നിന്ന് നമുക്കൊരു കത്തയക്കും. ദാ ഇത് കണ്ടോ, ഇത് മാതിരിയാണ് ഓഫർ ലെറ്റർ ഇരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, കമ്പനിയുടെ പേര്, സാലറി. ഓ എല്ലാം മനസ്സിലായത് ഇപ്പോഴാ. ഏട്ടത്തി ഓഫർ ലെറ്റർ എവിടെ, കമ്പനിയുടെ പേര്, കമ്പനിയുടെ പേരേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി നിന്ന് ബബ്ബ വയ്ക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. See okay, thank you.